ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എന്റെ സർക്കിട്ട് നെയ്യാർ വൈൽഡ് ലൈഫ് സാങ്ച്വറിയാലും നമ്മുടെ മനോഹരമായ വെസ്റ്റേൺ ഘട്ട്സിനാലും ചുറ്റപ്പെട്ട് കിടക്കുന്ന നെയ്യാർ ഡാം സന്ദർശിക്കാനാണ് കേട്ടോ. ട്രിവാൻഡ്രത്തു നിന്നും ഓൾമോസ്റ്റ് ഒരു തേർട്ടി കിലോമീറ്റേഴ്സ് ദൂരം സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമുക്ക് നെയ്യാർ ഡാമിലേക്ക് എത്താം. ഇവിടെ വരാൻ ആഗ്രഹിക്കുന്നവർക്കായിട്ട് ട്രിവാൻഡ്രത്ത് നിന്നും കെ എസ് ആർ ടി സിയുടെ ബസ്സുകൾ അവൈലബിൾ ആണ്. രാവിലെ ഒരു അഞ്ച് മണി മുതൽ എപ്പോഴും ഇങ്ങോട്ടേക്ക് ബസ്സുണ്ട് കേട്ടോ. നെയ്യാറിന്റെ ഓരം പറ്റി ഈ ഒരു ഡാമിലേക്കുള്ള യാത്ര തന്നെ നല്ല രസമായിരുന്നു. ഒരു ഇടുക്കി ഡാമൊക്കെ കാണാൻ പോയ ഫീലാണ് കേട്ടോ എനിക്കിവിടെയും തോന്നിയത്. ഈ ഡാമിന്റെ പരിസരവും ഇവിടുത്തെ ഒരു കാടും മരങ്ങളും ഒക്കെ കണ്ട് ആസ്വദിച്ച് ഞാൻ കുറേ സമയം അങ്ങനെ കറങ്ങി അടിച്ച് നടന്നു കേട്ടോ. നമുക്കിവിടെ ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ വന്ന് ചില്ലൗട്ട് ചെയ്യാനും റിലാക്സ് ചെയ്യാനൊക്കെ പറ്റിയ ഒരുപാട് ഏരിയ ഉണ്ട് ഈ ഡാമിന്റെ പരിസരത്തായിട്ട്. അപ്പോൾ നമുക്കവിടേക്ക് നിന്ന് കണ്ട് ആസ്വദിച്ച് ഒരു ഡേ ഫുള്ള് നമുക്കിവിടെ സ്പെൻഡ് ചെയ്ത് മടങ്ങാം സന്തോഷമായിട്ട്. അതുപോലെ ഈ കാണുന്ന ഒരു ലൈറ്റ് ഹൗസ് പോലത്തെ ബിൽഡിങ്, ഇതിന്റെ ഒരു ടോപ്പിൽ പോയി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഡാമിന്റെ ടോട്ടൽ വ്യൂ നമുക്ക് വളരെ മനോഹരമായിട്ട് കാണാൻ കഴിയും. അതിന്റെ സന്തോഷത്തിലാണ് കേട്ടോ ഈ ഒരു ചാടി ചാടി സ്റ്റെപ്പൊക്കെ കയറി പോകുന്നത്. എന്തായാലും ഇവിടെ എത്തിയത് വെറുതെ ആയില്ല, അത്ര മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ. ഞാനിവിടെ നിന്ന് കുറച്ച് സെൽഫിയൊക്കെ എടുത്തു. അങ്ങനെ ഈ ഒരു കാഴ്ചയൊക്കെ കണ്ട് നിന്ന് ഈ കാഴ്ചകൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ ഓരോ പെയിൻറ്റിങ്സ് പോലെ അത്രയ്ക്ക് മനോഹരമാണ് കേട്ടോ. നമുക്ക് ഈ കാണുന്നതെല്ലാം ശരിക്കും സത്യമാണോ അതോ വല്ല പെയിൻറ്റിങ് കാണുവാണോ, ആകെ നമ്മളൊരു മതി മറന്ന് നിന്ന് പോകും. അത്ര നല്ല അറ്റ്മോസ്ഫിയറാണ് ഈ ഒരു ഡാമിന്റെ മുകളിൽ നിന്നുള്ള കാഴ്ച. പിന്നെ ഈ കാണുന്ന പരിസരത്തേക്ക് ഇവിടേക്ക് അധികം ആളുകളൊന്നും പോകുന്ന കണ്ടില്ല. പക്ഷെ എന്നാലും ആ ഒരു ഗേറ്റിന്റെ ഒരു പാളി ഓപ്പൺ ആയതുകൊണ്ട് ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചിട്ട് പോകുന്ന പോക്കാണ്. പക്ഷേ അവിടേക്ക് ഞാൻ അധികം ദൂരം പോയില്ല കേട്ടോ. എന്തെങ്കിലും ഒരു സെക്യൂരിറ്റി ഇഷ്യൂ ഉണ്ടായാലോ എന്ന് കരുതിയിട്ട് കുറച്ച് ദൂരം പോയി അവിടെ നിന്നുകൊണ്ട് തന്നെ ആ ഒരു കാഴ്ചകളൊക്കെ കണ്ട് നേരെ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഒരു വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവർക്കായിട്ട്, അതുപോലെ ട്രക്കിങ്ങും ബോട്ടിങ്ങും ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്കായിട്ട് വരാൻ പറ്റിയ നല്ലൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ തന്നെയാണ് നെയ്യാർ ഡാം. ഇവിടേക്ക് അങ്ങനെ എൻട്രി പാസ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ വന്ന് ഡാമും പരിസരങ്ങളും എല്ലാം കണ്ട് ആസ്വദിക്കാം. അപ്പോൾ ഇതുവരെ വന്നിട്ടില്ലാത്തവർ മസ്റ്റായിട്ടും വരിക. മറ്റൊരു സർക്കിട്ടിന്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. Bye bye.